ഇതാണ്ട് മണിത്തക്കാളി. അപ്പൊ മണിത്തക്കാളി എന്ന് പറഞ്ഞാൽ അൾസറിന്, പിന്നെ നമ്മുടെ ഈ ഹാർട്ടിന്റെ ബ്ലോക്കിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ തമിഴ്നാട്ടുകാരൊക്കെ ഇത് വ്യാപകമായിട്ട് മണിത്തക്കാളി ചീര അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കണതാണ്. നമ്മിപ്പോ തമിഴ്നാട്ടിൽ കടന്നു കഴിഞ്ഞാൽ അവരെല്ലാ പച്ചക്കറി കടകളിലും ആയാലും നിരത്തിലൊക്കെ ആയാലും ഈ ചീര വെച്ചിട്ടുണ്ടാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ചീരയാണ്. നമുക്കിതിന്റെ ഇലയും കഴിക്കാം. പിന്നെ ഇതിന്റെ ഈ തക്കാളി കണ്ട, ഇതാണ് മണിത്തക്കാളി, ഇതും കഴിക്കാം. അപ്പം നമുക്കിതൊരു പുളി, നേരിയൊരു പുളി കലർന്ന രസമാണ്. വെറുതെ നമുക്ക് കഴിക്കാം. മുന്തിരി പഴുത്ത് കഴിഞ്ഞാൽ മുന്തിരിയുടെ കളറായിരിക്കുള്ളൂ. ഈ മുളകിന്റെ വെറൈറ്റി തന്നെയാണ് ഈ ചെടി കണ്ട, മുളകിന്റെ പൂ പോലെ തന്നെയാണ് ഇരിക്കണത്. ഇതിന്റെ പൂക്കളും ഇലകളൊക്കെ മുളക് ചെടിയോട് സാദൃശ്യമുള്ളതാണ്. പിന്നെ കാക്ക തന്റെ കുഞ്ഞിന് ആദ്യമായിട്ട് കൊടുക്കണതാണ് ഈ മണിത്തക്കാളി. അപ്പൊ നമുക്കറിയാലോ ആയുസ് വർദ്ധിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ മണിത്തക്കാളി. അപ്പൊ ഈ കാക്കയുടെ കുഞ്ഞിന് കൊടുക്ക, കാക്കക്ക് നമുക്കറിയാലോ ആയുസ് കൂടിയ ഒരു പക്ഷിയാണ്. അപ്പം നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കണ നല്ലതാണ്. ഒരുപാട് ആവശ്യക്കാരാണ് ഈ മണിത്തക്കാളിക്ക്. കാരണം ഈ അൾസർ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ താഴെയൊക്കെ വെച്ച് പിടിപ്പിക്കുക. അതിന്റെ കമ്പ് മുറിച്ച് നട്ടും ഇതിന്റെ ഫ്രൂട്ട് നമുക്ക് പാകി മുളപ്പിച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കാം.
വെറുതെ പറിച്ച് തിന്നാ മതിയോ?
ഇത് വെറുതെ പറിച്ചഴിക്കാനുള്ളൂ. വെറുതെ പറിച്ചഴിക്കാം. പിന്നെ നമുക്ക് എല്ലാ തോരൻ വെച്ചഴിക്കാം, എല്ലാ തോരൻ വെച്ചഴിക്കാം. ഇപ്പൊ ഇതിന്റെ ഈ പഴുത്ത കായക്ക് ഇതുപോലെ എപ്പോഴും ഉണ്ടാവും കിളികൾ കണ്ടു. ഇതാണ് ഇതിന്റെ പഴുത്ത കായ. കുറച്ചും കൂടെ വലിപ്പം വെക്കോട്ടെ കണ്ട. ഇത് നമുക്ക് ഇതേപോലെ വെറുതെ പറിച്ച് കഴിക്കാം. ഒരു പുളിപ്പ് രസമാണ്. നമുക്ക് വെറുതെ കഴിക്കാം. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടിയും കൂടിയാണ് ഈ മണിത്തക്കാളി. കണ്ടത് ഇത് വെച്ച് നോക്കിയാ ഇത് മെലക്ക് ഇത് എന്നാ. പിന്നെ ഇതാണ് തിരുവേലി. അപ്പൊ ഇതിനെ ചുമക്കൂർക്കാന്നുള്ള പേരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് ചുമക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണിത്. ഇപ്പൊ ഇതിന്റെ നീര് നമുക്ക് ഇങ്ങനെ ഒന്നില്ലെങ്കിൽ കയ്യിലിങ്ങനെ പിഴിഞ്ഞ് എടുത്ത് നീര് നമുക്ക് തേൻ ചേർത്തോ അല്ലെങ്കിൽ വെറുതെ ആയാലും കഴിക്കാം. എത്ര വലിയ ചുമയും സ്വിച്ചിട്ട പോലെ നിൽക്കണതാണ് കണ്ട. ഇതാണ് ഇതിന്റെ നീര്. അല്ലെങ്കിൽ നമുക്ക് വാട്ടി പിഴിഞ്ഞ് നീരെടുക്കാം. പച്ചനെ ഫ്രഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയെങ്കിൽ അതാണ് നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമക്ക് ഏറ്റവും ബെസ്റ്റാണ് ഈ ചുമക്കൂർക്ക. നമുക്ക് പനിക്കൂർക്കയുടെ ഇല പോലെ തന്നെ നിങ്ങൾക്ക് തോന്നും കണ്ട, ഇതേപോലെ തന്നെയുള്ള പനിക്കൂർക്കയുടെ ഇലയും ഇരിക്കണത്. പക്ഷേ പനിക്കൂർക്കയുടെ ഇല ഞാൻ കാണിച്ചു തരാം. ഇതിന് ഇത്തിരി കട്ടി കുറവാണ്. പിന്നെ ഇതിനിങ്ങനെ വയലറ്റ് തണ്ടും ഒക്കെ ഇട്ട് അപ്പൊ നമ്മുടെ വീട്ടിൽ നമുക്ക് അത്യാവശ്യം ഇവിടെ ചുമക്ക് ഒരുപാട് മെഡിസിൻ കഴിച്ചിട്ട് മാറാത്തവരാണ് ഈ ചുമക്കൂർക്കയുടെ ഇല വന്ന് കഴിച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ട് ചുമ മാറണത്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഔഷധ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല കുട്ടികളുള്ള വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചുമ, ജലദോഷം, പനിയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ ഈ ചുമക്കൂർക്ക വെച്ച് പിടിപ്പിക്കണ ഏറ്റവും നല്ലതാണ്. പിന്നെയാണ് രാമച്ചം. അപ്പൊ പണ്ട് കാലത്തൊക്കെ നമ്മുടെ കുളങ്ങളുടെ സൈഡ്, അതേപോലെ തോടിന്റെ സൈഡിലൊക്കെയാണ് ഈ രാമച്ചം ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ കുളവും തോടൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിൽ നമുക്ക് രാമച്ചം വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാമച്ചം നമുക്ക് പറിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇപ്പൊ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ എളുപ്പത്തിൽ പഴയ ചാക്കിലൊക്കെ നടുകയാണെങ്കിൽ ആ ചാക്കങ്ങട് കളഞ്ഞ് നമുക്ക് എടുക്കാനുള്ളൂ. രാമച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കാലത്തൊക്കെ നമ്മുടെ ശരീരത്തിന് തണുപ്പ് തന്നെയാണ് രാമച്ചം. അപ്പൊ നമുക്ക് രാമച്ചം ഇട്ട വെള്ളത്തിൽ കുളിക്കാം, നമുക്ക് രാമച്ചം ഇട്ട വെള്ളം കുടിക്കാം, ഈ ശരീര ദുർഗന്ധമൊക്കെ തടയും. പിന്നെ നമുക്ക് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല രാമച്ചം. രാമച്ചമൊക്കെ നമുക്ക് ഇതേപോലെ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നടാം. കാരണം എല്ലാവരുടെ വിചാരം കുറേ സ്ഥലം വേണം രാമച്ചം നട്ടുപിടിപ്പിക്കാന്നൊക്കെ. ഒരു സ്ഥലവും വേണ്ട, നമുക്ക് ഇതേപോലെ ചട്ടിയിലൊക്കെ എളുപ്പത്തിൽ നട്ടു വളർത്താം. ഇനി ഇതാണ് വാദം കൊല്ലി. അപ്പം പേര് പോലെ തന്നെ അതിലുണ്ട് വാതരോഗങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് ഈ വാദം കൊല്ലി. വാദം കൊല്ലിയുടെ ഇലയിട്ട വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് വേദന ഉള്ള ഭാഗങ്ങളിൽ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദനകൾക്കൊക്കെ വളരെ ആശ്വാസമാണ്. അതേപോലെ ഈ മസിൽ വെട്ടിക്കയറ്റമൊക്കെ ഇല്ലേ, അതിന് നമുക്ക് കരിനൊച്ചിയുടെയും ഈ വാദം കൊല്ലിയുടെയും പിന്നെ തോമരായ എന്ന് പറഞ്ഞ ചെടിയുണ്ട്, മൂന്നിന്റെയും കൂടെ ഇല ഇട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് ശരീരത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ മസിൽ വെട്ടിക്കയറ്റത്തിന് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം അതൊക്കെ ഉള്ളവർ ഇതേപോലെയൊക്കെ ഒന്ന് ഒഴിച്ച് നോക്കിക്കോ, നല്ല റിസൾട്ടാണ്. അപ്പം വേറെ മെഡിസിൻ്റെ പുറകെ ഒന്നും പോകേണ്ട നമുക്ക് കാര്യമില്ല. നമുക്ക് ഈ ചെടികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടായാൽ മതി. പിന്നെ ഇതാണ് കേശവർദ്ധിനി. കണ്ട കേശവർദ്ധിനി. കേശവർദ്ധിനി നമ്മുടെ ഈ പേരിൽ തന്നെ ഉണ്ട് എന്തിനാണെന്നുള്ളത്. മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളരാനായിരുന്നു ഈ പണ്ട് കാലത്ത് നമ്മ പൂക്കളൊക്കെ ഇടാനായിട്ട് ഇതിന്റെ പൂവ് പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും പൂക്കളൊക്കെ ഇട്ടിരുന്നത്. കണ്ട ഇതിന്റെ പൂവാണ് ഈ കാണുന്നത്. അപ്പൊ പണ്ട് കാലങ്ങളിൽ നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടായതാണ്. പക്ഷെ ഇപ്പൊ ഇതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ട് ഇരിക്കുന്ന ചെടികളാണ്. ഇതിപ്പോ ഇതിനൊക്കെ ഒരുപാട് ആവശ്യക്കാരുള്ള പ്ലാന്റാണ്. എന്നുവെച്ചാൽ കേശവർദ്ധിനി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അകാല നര, മുടി കൊഴിച്ചില്, താരൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, മുടിക്ക് ഭയങ്കര പ്രശ്നങ്ങൾ. കാരണം നമ്മുടെ ഇന്നത്തെ ജീവിത രീതി, ഭക്ഷണ രീതികൾ മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മുടി പെട്ടെന്ന് തന്നെ അകാല നരയാണ്. അപ്പൊ അകാല നരക്ക് നമ്മ ഇതിന്റെ ഇപ്പൊ ഇപ്പൊ ഈ നരമുള്ള ഭാഗത്ത്, അകാല നരക്കണ്ട് ഈ നരമുള്ള ഭാഗത്ത് നമ്മ ഇതേപോലെ കയ്യിലിട്ട് തിരുമ്മി കഴിഞ്ഞാൽ ചാറിട്ടും. ആ ചാറ് നമുക്ക് നരമുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ കാച്ചിയിട്ട് നമുക്ക് ഇതും ഈ കേശവർദ്ധിനിയുടെ ഇലയും വെളിച്ചെണ്ണ കൂടെ കാച്ചിയിട്ട് നമുക്ക് തലമുടിയിൽ ഒക്കെ പുരട്ടി കൊടുക്കും. നമ്മ എണ്ണക്ക് പകരം നമുക്ക് ഉപയോഗിക്കാം. നരക്കൊക്കെ നല്ല റിസൾട്ട് ഉള്ളതാണ്. കണ്ട, ഇതിൻ്റെ ഒരു നീരിട്ട് കുറച്ച് അധികം ഒന്നും വേണ്ട, നന്നായിട്ട് തിരുമ്മിക്കഴിഞ്ഞാൽ നന്നായിട്ട് നീരിട്ടും. കണ്ട, ഇതേപോലെ നീരിട്ട്. അപ്പൊ ഈ നീര് നമ്മ നേരമുള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുത്താൽ മതി. അപ്പൊ അകാല നേരമുള്ളവരാണ് കേട്ടോ, അല്ലാണ്ട് നമ്മ വയസ്സായ നരക്കണവർക്കല്ല, അകാല നരക്കൊക്കെയാണ് റിസൾട്ട് ഉള്ളത്. പിന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ ഇതേപോലെ നട്ട് വളർത്താൻ പറ്റിയ ചെടി തന്നെയാണ്. പിന്നെ ഇതാണ് അയ്യപ്പാന. അയ്യപ്പാന നാഗവെറ്റില എന്നൊക്കെ പറയണ ഔഷധ ചെടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃതസഞ്ജീവിനി. കാരണം ഇത് മൂലക്കുരു അൾസറിന് ഏറ്റവും ബെസ്റ്റാണ്. ഇതിൻ്റെ ഇല നമുക്ക് ഇപ്പോൾ ഡെയിലി ഒരു 5 ഇല വീതം നമുക്ക് ജ്യൂസാക്കിയോ അല്ലെങ്കിൽ വെറുതെ നമുക്ക് കഴിക്കാം. ഒരു 21 ദിവസം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ്. ബ്ലഡ് പോണ മൂലക്കുരു വരെ നിൽക്കും.